വിഗ്രഹങ്ങൾക്ക് അതീതനായ ഒരു ദൈവമുണ്ടെന്നും വിഗ്രഹങ്ങളിലൂടെ ആ ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയില്ലെന്നും വിഗ്രഹങ്ങളിലൂടെ ബന്ധപ്പെടുന്നത് ആ സത്യദൈവത്തെ അല്ലെന്നും ബൈബിളിൽ വെളിപ്പെടുന്ന ഏക സത്യദൈവം ഇസ്രായേൽ ജനതയിലൂടെ ലോകത്തിന് മുഴുവനായി വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. സ്വരൂപത്തെ അഥവാ പ്രതിമ, വിഗ്രഹം, പടങ്ങൾ, ഫോട്ടോകൾ എന്നിവ ഉണ്ടാക്കുന്നതും അവയെ പ്രണമിക്കുന്നതും വണങ്ങുന്നതും അവയ്ക്ക് മുമ്പിൽ തലകുനിക്കുന്നതും ആരാധിക്കുന്നതും പഴയ നിയമ ബൈബിൾ വിലക്കിയിരിക്കുന്നു. യാതൊരു കാരണത്താലും പ്രതിമകൾ ഉണ്ടാക്കരുതെന്നും അവയെ വണങ്ങരുതെന്നും ദൈവം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പ്രതിമകളെ ഉണ്ടാക്കുകയും അവയെ വന്ദിക്കുകയും ചെയ്യുന്നവർ തങ്ങളെ തന്നെ വേശ്യാവൃത്തിയാൽ അശുദ്ധരാക്കുന്നുവെന്നും അവരുടെ കാപട്യത്താൽ വഞ്ചിക്കപ്പെട്ട ഹൃദയം അവരെ വഴിതെറ്റിച്ച് സാത്താൻ്റെ അടിമത്തത്തിലാക്കിയിരിക്കുകയാണെന്നും കിഴക്കോട്ട് നോക്കി ആരാധിക്കണമെന്ന് വാശി പിടിക്കുന്നവർ കിഴക്കോട്ട് നോക്കി സൂര്യനെ നമസ്കരിക്കുകയാണെന്നും സംശയലേശമന്യേ വ്യക്തമാക്കുന്ന ബൈബിൾ ഭാഗങ്ങൾ അനേകമുണ്ട്. പുതിയ നിയമത്തിലുമുണ്ട്, പഴയ നിയമത്തിലുമുണ്ട്. അവ ചിലതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു: ഞാനല്ലാതെ വേറെ ദേവന്മാർ നിങ്ങൾക്കുണ്ടാകരുത്. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത് എന്നാണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ചെറൂബീം ജനങ്ങൾക്ക് കാണാനോ വണങ്ങാനോ ഉള്ളതായിരുന്നില്ല എന്ന് പുറപ്പാട് പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ലേവ്യാ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ പറയുന്നു, ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. വിഗ്രഹങ്ങളെ ആരാധിക്കുകയോ ദേവന്മാരുടെ വിഗ്രഹങ്ങൾ വാർത്തെടുക്കുകയോ ചെയ്യരുത്. ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. ലേവ്യാ പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിൽ നാം കാണുന്നു, നിങ്ങൾ ആരാധനയ്ക്കായി വിഗ്രഹങ്ങളോ കൊത്തുരൂപങ്ങളോ ഉണ്ടാക്കരുത്. നിങ്ങളുടെ ദേശത്ത് സ്തംഭങ്ങൾ ഉയർത്തുകയോ കൊത്തിയ കല്ലുകൾ നാട്ടുകയോ അരുത്. നിയമാവർത്തന പുസ്തകം നാലാം അധ്യായത്തിൽ നാം വായിക്കുന്നു, അതിനാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുവിൻ, ഹോറബിൽ വെച്ച് അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് നിങ്ങളോട് സംസാരിച്ച ദിവസം നിങ്ങൾ ഒരു രൂപവും കണ്ടില്ല. അതിനാൽ എന്തിൻ്റെയെങ്കിലും സാദൃശ്യത്തിൽ പുരുഷൻ്റെയോ സ്ത്രീയുടെയോ ഭൂമിയിലുള്ള ഏതെങ്കിലും മൃഗത്തിൻ്റെയോ ആകാശത്തിലെ ഏതെങ്കിലും പറവയുടെയോ നിലത്തിഴയുന്ന ഏതെങ്കിലും ജന്തുവിൻ്റെയോ ഭൂമിക്കടിയിലെ ജലത്തിൽ വസിക്കുന്ന ഏതെങ്കിലും മത്സ്യത്തിൻ്റെയോ സാദൃശ്യത്തിൽ വിഗ്രഹമുണ്ടാക്കി നിങ്ങളെ തന്നെ അശുദ്ധരാക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നിയമാവർത്തന പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. മുകളിൽ ആകാശത്തോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലെ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമ ഉണ്ടാക്കരുത്. നീ അവയെ കുമ്പിട്ടാരാധിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. നിയമാവർത്തന പുസ്തകം പതിനാറാം അധ്യായത്തിൽ കാണുന്നു, നിന്റെ ദൈവമായ കർത്താവ് വെറുക്കുന്ന സ്തംഭവും നീ സ്ഥാപിക്കരുത്. നിയമാവർത്തന പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിൽ നാം കാണുന്നു, കർത്താവിന് നിന്ദ്യമായ ശില്പവേല കൊത്തിയോ വാർത്തോ ഉണ്ടാക്കിയ വിഗ്രഹം രഹസ്യത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ എന്നാണ്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നു, പിതാവായ ദാവീദിനെ പോലെ അവൻ ഹെസക്കിയ കർത്താവിൻ്റെ മുമ്പിൽ നീതി പ്രവർത്തിച്ചു. അവൻ പൂജാഗിരികൾ നശിപ്പിക്കുകയും സ്തംഭങ്ങളും അശേര പ്രതിഷ്ഠകളും തകർക്കുകയും ചെയ്തു. മോശ ഉണ്ടാക്കിയ നെഹുഷ്ഠാൻ എന്ന് വിളിക്കപ്പെടുന്ന ഓട്ടുസർപ്പത്തിൻ്റെ മുമ്പിൽ ഇസ്രായേൽ ധൂപാർച്ചന നടത്തിയതിനാൽ അവൻ അത് തകർത്തു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൽ അവൻ വിശ്വസിച്ചു. മുൻഗാമികളോ പിൻഗാമികളോ ആയ യൂദാ രാജാക്കന്മാരിൽ ആരും അവനെപ്പോലെ വിശ്വസ്തനായിരുന്നില്ല. അവൻ കർത്താവിനോട് ഒട്ടി നിന്നു. അവിടുന്ന് മോശയ്ക്ക് നൽകിയ കൽപ്പനകൾ പാലിക്കുകയും അവിടുത്തെ പിന്തുടരുകയും ചെയ്തു. കർത്താവ് അവനോടുകൂടെ ഉണ്ടായിരുന്നു. സങ്കീർത്തന പുസ്തകം നൂറ്റി ആറിൽ നാം വായിക്കുന്നു, അവരുടെ വിഗ്രഹങ്ങളെ അവർ സേവിച്ചു, അത് അവർക്ക് കെണിയായി തീർന്നു. സങ്കീർത്തനം നൂറ്റി പതിനഞ്ചിൽ നാം വായിക്കുന്നു, അവരുടെ വിഗ്രഹങ്ങൾ സ്വർണവും വെള്ളിയുമാണ്, മനുഷ്യരുടെ കരവേലകൾ മാത്രം. അവയ്ക്ക് വായുണ്ട് എന്നാൽ മിണ്ടുന്നില്ല, കണ്ണുണ്ട് എന്നാൽ കാണുന്നില്ല, അവയ്ക്ക് കാതുണ്ട് എന്നാൽ കേൾക്കുന്നില്ല, മൂക്കുണ്ട് എന്നാൽ മണത്തറിയുന്നില്ല, അവയ്ക്ക് കൈയുണ്ട് എന്നാൽ സ്പർശിക്കുന്നില്ല, കാലുണ്ട് എന്നാൽ നടക്കുന്നില്ല. അവയുടെ കണ്ഠത്തിൽ നിന്ന് സ്വരം ഉയരുന്നില്ല. അവയെ നിർമ്മിക്കുന്നവർ അവയെപ്പോലെയാണ്, അവയിൽ ആശ്രയിക്കുന്നവരും അതുപോലെ തന്നെ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി അഞ്ചിൽ പറയുന്നു, വിഗ്രഹാരാധികൾക്ക് അറിവ് നഷ്ടപ്പെടുകയും ആത്മീയ അന്ധത ബാധിക്കുകയും ചെയ്യും. യെശയ്യാവിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നു, അന്ന് കർത്താവ് മാത്രം ഉയർന്നു നിൽക്കും, വിഗ്രഹങ്ങൾ നിശേഷം തകർക്കപ്പെടും. യെശയ്യാ നാൽപ്പത്തിരണ്ടിൽ പറയുന്നു, ഞാനാണ് കർത്താവ്, അതാണ് എൻ്റെ നാമം, എൻ്റെ മഹത്വം ഞാൻ മറ്റാർക്കും നൽകുകയില്ല, എൻ്റെ സ്തുതി കൊത്തുവിഗ്രഹങ്ങൾക്ക് കൊടുക്കുകയുമില്ല. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം പറയുന്നു, വിഗ്രഹം നിർമ്മിക്കുന്നവർ ഒന്നുമല്ല. അവർ സന്തോഷം പ്രദർശിപ്പിക്കുന്ന വസ്തുക്കൾ നിഷ്പ്രയോജനമാണ്. അവരുടെ സാക്ഷികൾ കാണുന്നില്ല, അറിയുന്നുമില്ല. അതുകൊണ്ട് അവർ ലജ്ജിതരാകും. ഒന്നിനും ഉപകരിക്കാത്ത ദേവനെ മെനയുകയോ വിഗ്രഹം വാർക്കുകയോ ചെയ്യുന്നത് ആരാണ്? അവർ ലജ്ജിതരാകും. വിഗ്രഹ നിർമ്മാതാക്കൾ മനുഷ്യർ മാത്രം. അവർ ഒരുമിച്ച് അണിനിരക്കട്ടെ. അവർ ഭയപ്പെടുകയും ലജ്ജിക്കുകയും ചെയ്യും. ഇരുമ്പ് പണിക്കാരൻ തീക്കനലിൽ വെച്ച് പഴുപ്പിച്ച് ചുറ്റികയ്ക്കടിച്ച് അതിന് രൂപം കൊടുക്കുന്നു. അങ്ങനെ തൻ്റെ കരബലം കൊണ്ടത് നിർമ്മിക്കുന്നു. എന്നാൽ വിശപ്പ് കൊണ്ട് അവൻ്റെ ശക്തി ക്ഷയിക്കുന്നു. ജലപാനം നടത്താതെ അവൻ തളരുകയും ചെയ്യുന്നു. തച്ചൻ തോത് പിടിച്ച് നാരായം കൊണ്ട് അടയാളമിടുന്നു. അവൻ തടി ചെത്തി മിനുക്കി മട്ടം വച്ച് വരച്ച് ഭവനത്തിൽ പ്രതിഷ്ഠിക്കാൻ യോഗ്യമായ സുന്ദരമായ ആൾ രൂപമുണ്ടാക്കുന്നു. അവൻ ദേവദാരു വെട്ടുന്നു, അല്ലെങ്കിൽ കരുവേലകവും സരളമരവും തിരഞ്ഞെടുത്ത വൃക്ഷങ്ങൾക്കിടയിൽ വളരാൻ അനുവദിക്കുന്നു. അവൻ ദേവദാരു നടുകയും മഴ അതിന് പുഷ്ടി നൽകുകയും ചെയ്യുന്നു. പിന്നെ അത് വിറകിന് എടുക്കും. ഒരു ഭാഗം കത്തിച്ച് തീ കായുന്നതിനും ആഹാരം പാകം ചെയ്യുന്നതിനും ഉപയോഗിക്കുന്നു. വേറൊരു ഭാഗമെടുത്ത് ദേവനെ ഉണ്ടാക്കി ആരാധിക്കുകയും വിഗ്രഹം കൊത്തിയെടുത്ത് അതിൻ്റെ മുമ്പിൽ പ്രണമിക്കുകയും ചെയ്യുന്നു. തടിയുടെ ഒരു ഭാഗം കത്തിച്ച് അതിൽ മാംസം ചുട്ടുതിന്ന് തൃപ്തനാകുന്നു. തീ കാഞ്ഞുകൊണ്ട് അവൻ പറയുന്നു, കൊള്ളാം, നല്ല ചൂട്, ജ്വാലകൾ കാണേണ്ടത് തന്നെ. ശേഷിച്ച ഭാഗം കൊണ്ട് അവൻ ദേവനെ വിഗ്രഹത്തെ ഉണ്ടാക്കി അതിനെ പ്രണമിച്ച് ആരാധിക്കുന്നു. എന്നെ രക്ഷിക്കണമേ, അവിടുന്നാണല്ലോ എൻ്റെ ദൈവമെന്ന് അവൻ അതിനോട് പ്രാർത്ഥിക്കുന്നു. അവർ അറിയുന്നില്ല, ഗ്രഹിക്കുന്നില്ല. കാണാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകളും ഗ്രഹിക്കാനാവാത്ത വിധം മനസ്സും അടച്ചിരിക്കുന്നു. തടിയുടെ പകുതി ഞാൻ കത്തിച്ചു, അതിൽ അപ്പം ചുടുകയും മാംസം വേവിക്കുകയും ചെയ്ത് ഭക്ഷിച്ചു. ശേഷിച്ച ഭാഗം കൊണ്ട് ഞാൻ മ്ലേച്ഛ വിഗ്രഹമുണ്ടാക്കുകയോ തടിക്കഷണത്തിന് മുമ്പിൽ പ്രണമിക്കുകയോ? ചിന്തിക്കാനോ മനസ്സിലാക്കാനോ ആരും വിവേചനം കാണിക്കുന്നില്ല. അവൻ വെണ്ണീർ ഭുജിക്കുന്നു. അവൻ്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം അവനെ വഴിതെറ്റിക്കുന്നു. തന്നെ തന്നെ സ്വതന്ത്രനാക്കാനോ തൻ്റെ വലത്ത് കൈയിൽ കാപഠ്യമല്ലേ എന്ന് കുടികൊള്ളുന്നതെന്ന് ചിന്തിക്കാനോ അവന് കഴിയുന്നില്ല. പാരമ്പര്യ സഭക്കാരെ, നിങ്ങൾ ഒന്ന് ചിന്തിക്കൂ. ഇത് നിങ്ങളോട് പറയുന്നു. ചിന്തിക്കാനോ മനസ്സിലാക്കാനോ ആരും വിവേചനം കാണിക്കുന്നില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അവൻ അവൻ്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം അവനെ വഴിതെറ്റിക്കുന്നു എന്ന്. തന്നെ തന്നെ സ്വതന്ത്രനാക്കാനോ തൻ്റെ വലത്ത് കൈയിൽ കാപഠ്യമല്ലേ കുടികൊള്ളുന്നതെന്ന് ചിന്തിക്കാനോ അവന് കഴിയുന്നില്ല എന്ന് ദൈവത്തിൻ്റെ വചനമെന്ന് നിങ്ങളോടാണ് സംസാരിക്കുന്നത്. യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നു.
എൻ്റെ നാമം വഹിക്കുന്ന ആലയം അശുദ്ധമാക്കാൻ അവർ അതിൽ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചു. എസെക്കിയേലിൻ്റെ പുസ്തകം എട്ടാം അധ്യായത്തിൽ ദൈവത്തിൽ നിന്നുള്ള ദർശനങ്ങളിൽ എന്നെ ജെറൂസലേമിൽ അകത്തെ അങ്കണത്തിൻ്റെ വടക്കേ വാതിൽക്കലേക്ക് കൊണ്ടുപോയി. അതാ ബലിപീഠത്തിൻ്റെ വാതിൽക്കൽ വടക്ക് വശത്ത് ആ അസൂയാ വിഗ്രഹം നിൽക്കുന്നു. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, അവർ ചെയ്യുന്നത് നീ കാണുന്നുണ്ടോ? എൻ്റെ വിശുദ്ധ സ്ഥലത്ത് നിന്ന് എന്നെ തുരുത്തുവാൻ വേണ്ടി ഇസ്രായേൽ ജനം അവിടെ ചെയ്തു കൂട്ടുന്ന മ്ലേച്ഛതകൾ, കടുത്ത മ്ലേച്ഛതകൾ നീ കാണുന്നുണ്ടോ? ഞാൻ അകത്ത് കടന്ന് നോക്കി. അതാ എല്ലാത്തരം ഇഴജന്തുക്കളും അറപ്പുണ്ടാക്കുന്ന ജീവികളും ഇസ്രായേൽ ഭവനത്തിൻ്റെ എല്ലാ വിഗ്രഹങ്ങളും ചുറ്റുമുള്ള ഭിത്തിയിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഇസ്രായേലിലെ എഴുപത് ശ്രേഷ്ഠന്മാരും അവരോടുകൂടെ ഷാഫാൻ്റെ മകനായ യാസാനിയായും അവയുടെ മുമ്പിൽ നിൽക്കുന്നു. ഓരോരുത്തരുടെയും കയ്യിൽ ധൂപകലശമുണ്ടായിരുന്നു. മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനത്തിലെ ശ്രേഷ്ഠന്മാർ ഇരുളിൽ ചിത്രങ്ങൾ നിറഞ്ഞ മുറിയിൽ ചെയ്യുന്നതെന്തെന്ന് നീ കാണുന്നുണ്ടോ? അതാ അവിടെ തമ്മൂസിനെക്കുറിച്ച് വിലപിക്കുന്ന സ്ത്രീകൾ. കർത്താവിൻ്റെ ആലയത്തിൻ്റെ വാതിൽക്കൽ ഭൂമുഖത്തിലും ബലിപീഠത്തിനും നടുവിൽ ഇരുപത്തിയഞ്ചോളം പേർ ദേവാലയത്തിന് പുറം തിരിഞ്ഞ് കിഴക്കോട്ട് നോക്കി നിൽക്കുന്നു. അവർ കിഴക്കോട്ട് നോക്കി സൂര്യനെ നമസ്കരിക്കുകയായിരുന്നു. കണ്ടോ, കിഴക്കോട്ട് നോക്കുന്നവർ കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുന്ന പാരമ്പര്യം സൂര്യനെ നോക്കി നമസ്കരിക്കുകയാണ് എന്ന് ഈ വചനഭാഗം കൃത്യമായി പറയുന്നു. അപ്പോൾ അവിടുന്ന് ചോദിച്ചു, മനുഷ്യപുത്ര, നീ കണ്ടില്ലേ യൂദാ ഭവനം ഇവിടെ കാട്ടുന്ന മ്ലേച്ഛതകൾ നിസ്സാരങ്ങളോ? വീണ്ടും എസെക്കിയേലിൻ്റെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരിൽ ചിലർ വന്ന് എൻ്റെ മുമ്പിലിരുന്നു. എനിക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി, മനുഷ്യപുത്ര, ഇവർ വിഗ്രഹങ്ങളെ തങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അവരുടെ പാപഹേതുക്കൾ അവരുടെ കൺമുൻപിൽ തന്നെയുണ്ട്. അവരുടെ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയണമോ? എസെക്കിയേലിൻ്റെ പുസ്തകം പതിനാറാം അധ്യായത്തിൽ, ഞാൻ നൽകിയ സ്വർണവും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങളെടുത്ത് മനുഷ്യരൂപങ്ങളുണ്ടാക്കി അവയുമായി നീ വേശ്യാവൃത്തിയിലേർപ്പെട്ടു. ചിത്രത്തുന്നലുള്ള നിന്റെ വസ്ത്രങ്ങൾ നീ അവയെ അണിയിച്ചു. എൻ്റെ തൈലവും ധൂപവും അവയ്ക്ക് മുമ്പിൽ നീ സമർപ്പിച്ചു. ഞാൻ നിനക്ക് ആഹാരത്തിനായി നൽകിയ നേരിയ മാവും എണ്ണയും തേനും നീ അവയുടെ മുമ്പിൽ പരിമളദ്രവ്യമായി അർപ്പിച്ചു. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എനിക്ക് നിന്നിൽ ജനിച്ച പുത്രന്മാരെയും പുത്രിമാരെയും നീ അവയ്ക്ക് ഭോജനമായി ബലിയർപ്പിച്ചു. നിന്റെ വേശ്യാവൃത്തി കൊണ്ട് മതി വരാഞ്ഞിട്ടാണോ നീ എൻ്റെ കുട്ടികളെ വധിക്കുകയും അവരെ അവയ്ക്ക് ദഹനബലിയായി അർപ്പിക്കുകയും ചെയ്തത്? നിന്റെ എല്ലാ ദുഷ്കൃത്യങ്ങൾക്കും ശേഷം നീ ഓരോ തെരുവിലും ഭദ്രപീഠവും ഉന്നത മണ്ഡപവും നിർമ്മിച്ചു.
ഓരോ വഴിക്കവലയ്ക്കും നീ ഉന്നത മണ്ഡപങ്ങളുണ്ടാക്കി. അവിടെ നിന്റെ സൗന്ദര്യം നീ ദുരുപയോഗപ്പെടുത്തി. വഴിപോക്കർക്കെല്ലാം നിന്നെ തന്നെ നൽകി നീ വ്യഭിചാരം തുടർന്നു. എന്നാൽ പ്രതിഫലം വെറുത്തിരുന്നതിനാൽ നീ വേശ്യയെപ്പോലെ ആയിരുന്നില്ല. ഭർത്താവിന് പകരം അന്യപുരുഷന്മാരെ സ്വീകരിക്കുന്ന സ്വൈരിണിയായ ഭാര്യയെ പോലെയാണ് നീ. വേശ്യകൾ പ്രതിഫലം സ്വീകരിക്കുന്നു, നീയാകട്ടെ കാമുകന്മാർക്ക് പ്രതിഫലം കൊടുക്കുന്നു. വ്യഭിചാരത്തിനായി നാനാഭാഗത്തു നിന്ന് നിന്റെ അടുത്തെത്തിച്ചേരാൻ നീ അവർക്ക് കൂലി കൊടുക്കുന്നു. വ്യഭിചാരത്തിൻ്റെ കാര്യത്തിൽ നീ മറ്റ് സ്ത്രീകളിൽ നിന്നും വ്യത്യസ്തയാണ്. ആരും വ്യഭിചാരത്തിനായി നിന്നെ ക്ഷണിച്ചില്ല, നീ അങ്ങോട്ട് പ്രതിഫലം നൽകുന്നു. നിനക്ക് പ്രതിഫലം ലഭിക്കുന്നില്ല. അതാണ് നിനക്കുള്ള വ്യത്യാസം. നീ വിഗ്രഹങ്ങൾ നിർമ്മിക്കുകയും നിന്റെ മക്കളുടെ രക്തം അവയ്ക്ക് അർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ യാതൊരു രൂപങ്ങളുടെയും സഹായത്തോടെ ദൈവത്തെ ആരാധിക്കരുതെന്ന് ഈ പഴയ നിയമ ദൈവവചന ഭാഗങ്ങൾ നമ്മോട് വളരെ വ്യക്തമായി പ്രസ്താവിക്കുന്നു. വിഗ്രഹങ്ങൾ ആരുടെ തന്നെയാണെങ്കിലും സ്ഥിതി ഇതുതന്നെയാണ്. ദാവീദിനെ പോലെയും ഹെസക്കിയാവിനെ പോലെയുമുള്ളവർ ഇന്ന് നമുക്ക് മാതൃകയാണ്. അവരുടെ പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനം ദൈവത്തിൻ്റെ വചനമായിരുന്നു. ദൈവത്തിൻ്റെ വചനത്തിലൂടെ വെളിപ്പെട്ട ദൈവഹിതമായിരുന്നു. അല്ലാതെ മറ്റു മനുഷ്യരുടെ പ്രവർത്തനങ്ങളും പാരമ്പര്യ നിർമ്മാണങ്ങളും വാക്കുകളുമൊക്കെ അടങ്ങിയിരുന്ന മാനുഷികമായ പാരമ്പര്യ നിർമ്മിതികളായിരുന്നില്ല, മനുഷ്യൻ്റെ ആലോചനകളായിരുന്നില്ല. അതുപോലെ തന്നെ പുതിയ നിയമവും തിരുസ്വരൂപ വണക്കത്തെയും വിഗ്രഹാരാധനയെയും എതിർക്കുന്നു എന്നുള്ളതിന് അനേക വചനഭാഗങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. പഴയ നിയമം മാത്രമല്ല, പുതിയ നിയമവും എല്ലാ തരത്തിലുമുള്ള വിഗ്രഹാരാധനയെയും എതിർക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ബൈബിൾ ഭാഗങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചു പഠിക്കേണ്ടതുണ്ട്. ദൈവത്തെ അല്ലാതെ മറ്റാരെയും സാഷ്ടാംഗം പ്രണമിച്ച് ബഹുമാനിക്കുകയോ ആരാധിക്കുകയോ ചെയ്യരുത് എന്ന സത്യമാണ് മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ വെളിപ്പെടുന്നത്. നീ സാഷ്ടാംഗം പ്രണമിച്ചോ എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും എന്ന സാത്താൻ്റെ വാഗ്ദാനത്തിന് മറുപടിയായിട്ട് യേശു ഇപ്രകാരം കൽപ്പിച്ചു: സാത്താനെ ദൂരെ പോകുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. മത്തായി നാലാം അധ്യായത്തിൽ കാണുന്ന ആരാധിക്കുക എന്ന വാക്ക് പ്രോസ്ക്യൂണയോ എന്ന ഗ്രീക്ക് വാക്കിൻ്റെ പരിഭാഷയാണ്. പ്രോസ്ക്യൂണയോ എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം ബഹുമാന സൂചകമായോ കേണപേക്ഷിക്കുന്നതിനോ മറ്റൊരാളെ സാഷ്ടാംഗം പ്രണമിക്കുക, ഉടൽ നീളത്തിൽ കമിഴ്ന്നു വീണ് കാല് പിടിച്ചപേക്ഷിക്കുക, വണങ്ങുക എന്നാണെന്ന്.
ഡബ്ല്യു ഇ വൈൻ വ്യക്തമാക്കുന്നു. യേശുവിൻ്റെ മുമ്പിൽ ആളുകൾ സാഷ്ടാംഗം പ്രണമിക്കുന്നതായി നാം ബൈബിളിൽ പല ഭാഗങ്ങളിലും കാണുന്നുണ്ട്. ദൈവമല്ലാത്ത ആരെയെങ്കിലും ക്രിസ്തീയ വിശ്വാസികൾ സാഷ്ടാംഗം പ്രണമിക്കുന്നതിനെ പുതിയ നിയമം ഒരിടത്തും അംഗീകരിക്കുന്നില്ല. പുതിയ നിയമ കാലഘട്ടത്തിൽ വിവാഹമോചനം വിലക്കിയിരുന്നത് പോലെ തന്നെ ദൈവമല്ലാത്തവരെ സാഷ്ടാംഗം പ്രണമിക്കുന്നതിനെയും വിലക്കുന്നതായി നാം കാണുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ നാം വായിക്കുന്നു, നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവ്വം ദൈവകൽപ്പന അവഗണിക്കുന്നു എന്ന്. യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ദൈവത്തെ പ്രതിമകളിലൂടെയല്ല ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത് എന്ന് യേശു ക്രിസ്തു അവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പസ്തോല പ്രവർത്തികൾ പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്നു, എന്നാൽ അവർ വിഗ്രഹാരാധനയെ സംബന്ധിക്കുന്ന മാലിന്യത്തിൽ നിന്നും വ്യഭിചാരത്തിൽ നിന്നും കഴുത്തുഞെരിച്ച് കൊല്ലപ്പെട്ടവയിൽ നിന്നും രക്തത്തിൽ നിന്നും അകന്നിരിക്കുവാൻ അവർക്ക് എഴുതണം. അപ്പോൾ പുതിയ നിയമവിശ്വാസികൾ അപ്പസ്തോലികമായ പാരമ്പര്യപ്രകാരം ചെയ്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്താണ്? വിഗ്രഹാരാധന സംബന്ധിക്കുന്ന മാലിന്യങ്ങൾ, വ്യഭിചാരം, കഴുത്തുഞെരിച്ച് കൊല്ലപ്പെട്ടവയിൽ നിന്നും രക്തത്തിൽ നിന്നും അകന്നിരിക്കുക. ഈ കാര്യങ്ങളാണ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. റോമാലേഖനം ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ജ്ഞാനികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ ഭോഷന്മാരായി തീർന്നു. അവർ അനശ്വരനായ ദൈവത്തിൻ്റെ മഹത്വം നശ്വരനായ മനുഷ്യൻ്റെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഭോഗാസക്തികളോടുകൂടെ ശരീരങ്ങൾ പരസ്പരം അപമാനിതമാക്കേണ്ടതിന് അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. എന്തെന്നാൽ അവർ ദൈവത്തിൻ്റെ സത്യം ഉപേക്ഷിച്ച് വ്യാജം സ്വീകരിച്ചു. അവർ സൃഷ്ടാവിലുമുപരി സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. അക്കാരണത്താൽ ദൈവം അവരെ നിന്ദ്യമായ വികാരങ്ങൾക്ക് വിട്ടുകൊടുത്തു. ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായത്തിൽ നാം വായിക്കുന്നു, ആകയാൽ പ്രിയപ്പെട്ടവരെ, വിഗ്രഹാരാധനയിൽ നിന്നും ഓടിയകലുവിൻ. രണ്ട് കൊരിന്ത്യർ ലേഖനം ആറാം അധ്യായത്തിൽ നാം കാണുന്നു, ദൈവത്തിൻ്റെ ആലയത്തിന് വിഗ്രഹങ്ങളുമായി എന്തു പൊരുത്തമാണുള്ളത്? നിങ്ങൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയമാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ വിഗ്രഹങ്ങളെ പറ്റിയുള്ള ന്യായീകരണമോ ചിന്തകളോ ഉണ്ടാകുവാൻ പാടില്ല. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ നാം വായിക്കുന്നു, വിഗ്രഹാരാധിക്ക് ദൈവരാജ്യത്തിൽ അവകാശമില്ല. ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ഇവ മൂലം അനുസരണമില്ലാത്ത മക്കളുടെ മേൽ ദൈവത്തിൻ്റെ ക്രോധം നിപതിക്കുന്നു. കൊളോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൽ വായിക്കുന്നു, ദ്രവ്യാസക്തി വിഗ്രഹാരാധനയാകുന്നു.
ഒന്ന് തെസ്സലോനിയ ലേഖനം ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ജീവിക്കുന്ന സത്യദൈവത്തെ സേവിക്കുന്നതിനും അവിടുന്ന് മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനും വരാനിരിക്കുന്ന ക്രോധത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്നതിനുമായ യേശുവെന്ന അവിടുത്തെ പുത്രനെ സ്വർഗത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിനും വേണ്ടി വിഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങൾ എപ്രകാരം പിന്തിരിഞ്ഞുവെന്നും അവർ ഞങ്ങളോട് വിവരിച്ചു. ഒന്ന് യോഹന്നാൻ്റെ ലേഖനം അഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നു, കുഞ്ഞുമക്കളെ, വിഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുവിൻ. വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ നാം വായിക്കുന്നു, അപ്പോൾ അശ്വാരൂഢനോടും അവൻ്റെ സൈന്യനിരയോടും യുദ്ധം ചെയ്യുവാൻ മൃഗവും ഭൂമിയിലെ രാജാക്കന്മാരും അവരുടെ സൈന്യങ്ങളും ഒന്നിച്ചു കൂടിയിരിക്കുന്നത് ഞാൻ കണ്ടു. മൃഗം പിടിക്കപ്പെട്ടു. അതിനോടൊപ്പം അതിൻ്റെ മുമ്പാകെ അടയാളങ്ങൾ കാണിച്ച മൃഗത്തിൻ്റെ മുദ്ര സ്വീകരിക്കുകയും അതിൻ്റെ സാദൃശ്യത്തെ ആരാധിക്കുകയും ചെയ്തിരുന്നവരെ പാപത്തിലേക്ക് വശീകരിച്ചിരുന്ന വ്യാജ പ്രവാചകനും പിടിക്കപ്പെട്ടു. ഇരുവരും ഗന്ധകമെരിയുന്ന അഗ്നി തടാകത്തിലേക്ക് ജീവനോടെ എറിയപ്പെട്ടു. എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തീത്തടാകമായിരിക്കും. ഇതാണ് രണ്ടാമത്തെ മരണം എന്ന് വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് ശരിയായ ആരാധന? പുതിയ വീഞ്ഞ് പഴയ തോൽക്കിടങ്ങളിൽ ഒഴിക്കരുത്. ഏത് അളവ് വരെ ഈ പുതിയ ഉടമ്പടി കാലത്ത് പഴയ നിയമത്തെ ഉപയോഗിക്കാമെന്നത് നാം കൃത്യമായി നിർണയിക്കേണ്ടത് ഇന്നിൻ്റെ ആവശ്യമാണ്. ഈ പുതിയ ഉടമ്പടി കാലഘട്ടത്തിൽ നമുക്ക് പുതിയ രക്ഷാരീതി, പുതിയ നിയമം, പുതിയ ശാബത്ത്, പുതിയ ഉടമ്പടി, പുതിയ ദേവാലയം, പുതിയ ബലി, പുതിയ പൗരോഹിത്യം, പുതിയ കാഴ്ചദ്രവ്യം എന്നെല്ലാം എന്നിവയെല്ലാം വ്യത്യസ്തങ്ങളാണ്. എല്ലാം പുതിയതായി വന്നിരിക്കുന്നു പുതിയ നിയമ കാലഘട്ടത്തിൽ. അപ്പോൾ ആരാധനയിൽ ഗുണഭോക്താവ് ദൈവമല്ല, മനുഷ്യനാണ്. ആരാധനയിൽ നാം ദൈവ സ്വഭാവം ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. ആരാധനയുടെ പ്രധാന ഘടകങ്ങൾ ദൈവവും ആരാധകനുമാണ്. സൃഷ്ടാവ് സൃഷ്ടി ബന്ധത്തെക്കാൾ ഉപരിയായി പിതാവ് മക്കൾ എന്ന ബന്ധമാണ് ആരാധനയിൽ ദൈവവുമായി നമുക്കുണ്ടായിരിക്കേണ്ടത്. ആരാധനയിൽ നാം പിതാവിനെയാണ് ആരാധിക്കേണ്ടത്. മക്കൾക്ക് പിതാവിനെ ആരാധിക്കുവാൻ കഴിയും. അതിനാൽ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നവർക്ക് മാത്രമേ സത്യമായ യഥാർത്ഥമായ ആരാധനയ്ക്കുള്ള അർഹതയുണ്ടാകുന്നുള്ളൂ. അതിനാൽ ആരാധകൻ്റെ അവസ്ഥയും ദൈവത്തോടുള്ള ബന്ധവുമാണ് മുഖ്യം.
വീണ്ടും ജനിച്ച് ദൈവമക്കളായി തീർന്നവരാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്. അതിനാൽ എങ്ങനെ എന്നതിനേക്കാൾ ആര് എന്നതാണ് ആരാധനയിൽ പ്രാധാന്യം. ആദാമിൽ എല്ലാവരും മരിച്ചു, എങ്കിലും യേശു നമ്മെ ഉയർപ്പിച്ചു. നാം ദൈവമക്കൾ എന്ന് ദൈവാത്മാവ് നമ്മോട് സാക്ഷ്യം പറയുന്നു. ആത്മാവിനെ ഈ സാക്ഷ്യം ഗ്രഹിക്കുവാൻ കഴിയുകയുള്ളൂ. ആത്മാവിലും സത്യത്തിലുമാണ് നാം പിതാവിനെ ആരാധിക്കേണ്ടത്. യേശുവിലൂടെ വചനപ്രകാരം മാത്രമാണ് നാം ആരാധിക്കേണ്ടത്. മുഴുവൻ സത്യത്തോടും ഒരുമിച്ച് നിന്ന് മനസ്സ്, ചിന്ത, ആഗ്രഹം എല്ലാം യേശു ക്രിസ്തുവിൽ കേന്ദ്രീകരിച്ചും ആത്മാവിനെ ഉള്ളിൽ വച്ചും ആത്മാവിൻ്റെ ഫലങ്ങളിൽ നിലനിന്നും നാം പിതാവിനെ ആരാധിക്കുന്നു. യേശു എന്ന അടിസ്ഥാനത്തിൽ നിലനിന്ന് ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നതാണ് ജീവിതയാഗം. അന്തർഭാഗത്തിലെ സത്യമാണ് ദൈവം ഇച്ഛിക്കുന്നത് എന്ന സങ്കീർത്തനം അമ്പത്തിയൊന്നിൽ നാം വായിക്കുന്നുണ്ട്. ആരാധനയിൽ ജാടകൾക്ക് സ്ഥാനമില്ല. നിഴൽ മാറി യേശുവിൻ്റെ വരവോടെ സത്യമായത്, യഥാർത്ഥമായത് വന്നു. ആത്മാവായ ദൈവത്തെ മനുഷ്യൻ്റെ ജീവൻ പ്രാപിച്ച ആത്മാവിൽ സത്യമായ യേശുവിൽ നാം ബന്ധപ്പെടണം. പരിശുദ്ധാത്മാവ് വരുന്നതിന് മുമ്പേ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന നാഴിക വന്നു കഴിഞ്ഞുവെന്ന് യേശു യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആത്മാവിൽ ആരാധിക്കുന്നതിൽ പരിശുദ്ധാത്മാവ് നമ്മെ സത്യത്തിൽ വഴി നടത്തും, പുത്രൻ്റെ സാക്ഷ്യം നൽകും, നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യും എന്നൊക്കെ റോമാലേഖനം എട്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. ആരാധനയിൽ നാം ദൈവത്തെയും നമ്മെയും ആയിരിക്കുന്ന അവസ്ഥയിൽ അംഗീകരിക്കുന്നു. പ്രാർത്ഥനയിൽ നാം ദൈവത്തോട് ചോദിക്കുന്നു. ആരാധനയിൽ നാം ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. ദൈവത്തിന് മഹത്വമില്ലാത്തത് കൊണ്ടല്ല, ദൈവത്തിൻ്റെ മഹത്വത്തെ നാം അംഗീകരിക്കുന്നു. നമ്മുടെ ഭാഗത്ത് നിന്ന് ദൈവത്തിന് കൊടുക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമാണ് ആരാധന. ജീവനുള്ള യാഗമായി ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന ദൈവമക്കളുടെ ജീവിതമാണ് ആരാധനയായി തീരേണ്ടത്. നമ്മുടെ ജീവിതം മുഴുവൻ തുടരേണ്ട ഒരു മഹാ ആത്മീയ പ്രക്രിയയാണ് ആരാധന. ജീവിതയാഗമാണത്. നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കുവിൻ എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് കൽപ്പിക്കുന്നത്. ലേവ്യയാഗത്തിലെ യാഗമൃഗത്തെ പോലെ സ്വയം വെന്ത് വെണ്ണീറാകുവാൻ സ്വയം സമർപ്പിക്കുന്ന വ്യക്തി ജീവിതങ്ങളാണ് ആരാധനയായി തീരുന്നത്. ആരാധനയിൽ സ്വാർത്ഥതയില്ല. സ്വാർത്ഥതയെല്ലാം വെടിഞ്ഞ് ഏകാഗ്രതയോടെ ദൈവത്തെ അന്വേഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ജീവിതമാണ് ദൈവസന്നിധിയിൽ ആരാധനയായി വെളിപ്പെടുന്നത്. ആരാധനയിൽ നാം സമ്പൂർണ്ണമായി നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തി തകർന്ന ഹൃദയത്തോടെ സമർപ്പിച്ച് പ്രണമിക്കുന്നു. ദൈവസന്നിധിയിൽ നാം കീഴടങ്ങുന്നു. ദൈവത്തോട് വിധേയത്വം പ്രകടിപ്പിക്കുന്നു.
ആദ്യം അതുകൊണ്ട് നാം കുനിയേണ്ടത് ശരീരത്തെയല്ല, നമ്മുടെ ആത്മാവിനെയാണ്. നാം ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മെ തന്നെ താഴ്ത്തണം. ദേഹം, ദേഹി എന്നിവയുടെ അവസ്ഥയേക്കാൾ ആത്മാവിൻ്റെ അവസ്ഥയാണ് പ്രധാനം. യേശുവിൽ വിശ്വസിച്ച് ആത്മാവിൻ്റെ ഫലങ്ങളിൽ നിലനിന്ന് പിതാവിന് സമർപ്പിക്കുന്ന സമ്പൂർണ്ണ ജീവിതയാഗമാണ് യഥാർത്ഥമായ സത്യ ആരാധന. ആരാധനയുടെ ഭാഷ സ്നേഹത്തിൻ്റെ ഭാഷയാണ്. സ്നേഹമില്ലാത്ത ആത്മനിറവും ആരാധനയും ദൈവാത്മാവിൻ്റേതല്ല. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന കൽപ്പനയും ദേഹം, ദേഹി, ആത്മാവിൻ്റെ പൂർണ്ണതയിൽ ദൈവത്തെ സ്നേഹിക്കുക എന്ന കൽപ്പനയും ജീവിതത്തിലുടനീളമുള്ള ആരാധനയുടെ ഭാഗമാണ്. വാക്കുകൾ മാത്രം പോരാ, നാം സമ്പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കേണ്ടതാണ്. അങ്ങനെ ജീവനുള്ള യാഗമായി ജീവിക്കുന്ന ദൈവ പൈതലിൻ്റെ ജീവിതമാണ് ആരാധന. ആരാധകൻ ദൈവത്തിൻ്റെ മുമ്പിൽ യാഗമായി അർപ്പിക്കപ്പെടുന്നു. ആരാധകൻ തന്നെത്താൻ യാഗമായി അർപ്പിക്കുന്നതാണ് ക്രിസ്തീയ ആരാധന. യാഗത്തിൽ ഉടലിനേക്കാൾ പ്രധാനം ജീവനാണ് പുതിയ നിയമത്തിൽ. ആരാധനയെ ഏതെങ്കിലും സമയപരിധിയിലോ ചടങ്ങിലോ ഒതുക്കുന്നത് വലിയ തെറ്റാണ്. സ്തുതിയും വചനധ്യാനവും കൂട്ടായ്മയും സുവിശേഷ ഘോഷണവും സേവനവുമെല്ലാം ആരാധനയിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ദൈവം സൗജന്യമായി നൽകിയ ആത്മരക്ഷയ്ക്കും ദാനങ്ങൾക്കും നന്ദി പറയുക, സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുക, ജീവിതത്തെ സമ്പൂർണ്ണ യാഗമായി അർപ്പിക്കുക, നിത്യജീവൻ്റെ പ്രത്യാശയെ പ്രകടിപ്പിക്കുക എന്നിവയെല്ലാം ആരാധനയിൽ ഉൾക്കൊള്ളുന്നു. ആരാധന നിത്യമായ കൃതജ്ഞതയാണ്. ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർക്കുമ്പോൾ ഹൃദയത്തിൽ നിന്ന് സ്തുതി ഉയരും. ദൈവകൽപ്പന കൊണ്ടല്ല, മനുഷ്യൻ്റെ നിർബന്ധം കൊണ്ടല്ല, മറിച്ച് ആരാധകൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നൈസർഗികമായ ഒഴുക്കായിരിക്കണമത്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പ്രധാനമല്ല. പുതിയ നിയമസഭയിൽ ആരാധകരുടെ യോഗമാണ് നടക്കേണ്ടത്. യോഗം ചേരുമ്പോൾ മാത്രമല്ല നമ്മുടെ ആരാധന, സ്ഥലമല്ല പ്രധാനം, മറിച്ച് ആര് ആരുടെ നാമത്തിൽ കൂടി വന്ന് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനം. നാം ഒരുമിച്ച് ചേരുന്നത് ആരാധനയ്ക്കായി മാത്രമല്ല, ഒരുമിച്ച് ചേരുമ്പോൾ മാത്രമല്ല ആരാധന. ആരാധകർ ഒരുമിച്ച് ചേരുന്നത് കൂട്ടായ്മ ആചരിക്കുവാനാണ്. യോഗങ്ങൾ നടന്നതുകൊണ്ട് സഭയുണ്ടാകുന്നില്ല. സമ്പൂർണമായി സമർപ്പിക്കപ്പെട്ട ജീവനില്ലാതെ എരിക്കപ്പെടുന്ന വിറക് യാഗമായി തീരുന്നില്ല. ആഴ്ചയിൽ ഒരിക്കൽ കുറേ ആരവമുണ്ടാക്കി അതിലേക്ക് ആരാധനയെ ഒതുക്കുന്ന സാഹചര്യമായി നമ്മുടെ ആരാധനയെ അധപ്പതിപ്പിക്കരുത്. യോഗമല്ല, യാഗമാണ് ആവശ്യം. ദൂതന്മാർ ആരാധിക്കുന്നത് സൃഷ്ടാവിനെയാണ്, പിതാവിനെയല്ല എന്ന് നാം ഓർക്കണം.
ദൂതന്മാർ പുത്രത്വ പദവിയിലല്ല, അതാണതിൻ്റെ കാരണം. അതിനാൽ അവർക്ക് ദൈവത്തെ ആരാധിക്കുവാൻ യോഗ്യതയില്ല. അവർ ദൈവത്തിൻ്റെ മഹത്വത്തെപ്പറ്റി പരസ്പരം പറഞ്ഞ് സന്തോഷിക്കുന്നതല്ലാതെ ദൈവത്തോട് നേരിട്ട് ഉള്ളിൽ നിന്ന് ബന്ധപ്പെടുന്നില്ല. അവർ ദൈവത്തെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നില്ല. നേരിട്ടുള്ള ബന്ധമില്ല. കാരണം അവർ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് ദൈവമക്കളായി തീർന്നവരല്ല. ദൈവം അവരുടെ പിതാവല്ല. അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവില്ല. സൃഷ്ടാവ് മാത്രമാണ് അവരെ സംബന്ധിച്ച് ദൈവം. ദൈവത്തിൻ്റെ രക്ഷ രുചിച്ചറിഞ്ഞവർ ദൈവത്തെ ആരാധിക്കുന്നു. ദൈവത്തിൻ്റെ നന്മയെപ്പറ്റി അറിയുക മാത്രം ചെയ്യുന്നവർ ദൈവത്തെ സ്തുതിക്കുന്നു. നാം ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് എന്നുള്ളത് എത്രയോ വലിയ കാര്യമാണ്.